ഹലോ ഗൈസ്, അപ്പൊ നമ്മൾ ചൂണ്ടയിടാൻ പോവുകയാണ്. നല്ല മഴയുണ്ട്. മഴയത്തൊരു ചൂണ്ടയിടിയിൽ ഒരു യോ കൊടുക്കൂ. യോ.
ഇല്ല, എന്താ വേറെ പടക്കത്തിന്റെ ഡപ്പ കിടക്കുന്നു.
നമ്മുടെ കൂടെ ഒരാളും കൂടെ ഉണ്ട്, സുന്ദരി പെണ്ണ്.
കൊണ്ടാക്കണോ?
അവിടെ വെച്ചിരുന്നാ മതി, അതിനകത്ത് കയറി അങ്ങ് പൊക്കോളും.
ഗൈസ്, നമ്മൾ വിജനമായ ഒരു വഴിയിലൂടെ തോട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതോ അവർ പോകുന്നു. നമ്മൾ ആമസോൺ കാടുകൾ പോലെയുള്ള വഴികളിലൂടെയാണ് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത് ഗൈസ്.
റോപ്പ് മതി, അത് കയറി പോയി.
ഇതൊക്കെ എൻ്റെ പണിയായുധങ്ങളാ ആശാനെ. ചോണ്ട് പോകാൻ വന്ന ആ കവർ കാണിച്ചോട്. യെസ് ഗൈസ്, നമ്മൾ ഇതിലായിരിക്കും, ഇതിൽ നിറച്ച് മീനായിരിക്കും. പിന്നെ വേണമെങ്കിൽ അഡീഷണൽ ഞങ്ങളുടെ ഈ ഒരു കവറും കൂടെ ഉണ്ട്.
ഓ, അല്ല, അവിടുന്ന് മറ്റേ വീശുവലയും കൂടെ എടുക്കണം ഞാൻ.
നിറയെ നമ്മൾ മീൻ പിടിച്ചിരിക്കും. രണ്ട് മുക്കുവർ കൂടി വന്നിരിക്കുകയാണ് ഗൈസ്. ശ്രീരാമൻ വിത്ത് സീത. ഇതാണ് ഗൈസ് നമ്മുടെ സഞ്ചി.
അവിടെ വീട്ടിൽ വരാനൊക്കെ കേറി വരും.
ഗൈസ്, ഇര പിടിക്കുന്ന ഇരപിടിയൻ.
ഈ മുതലാളി വന്നാ ഇപ്പം മാണത്തിൽ കയറ്റും നമ്മളെ.
Different types of hooks. Guys, നമുക്ക് പെടക്കണ മീനെ കിട്ടിയിട്ടുണ്ട് ഗൈസ്.
ഇടയ്ക്കാണ് മീൻ കിട്ടിയിട്ടുണ്ട്.
പെടക്കണ മീൻ. ഓ, കൈ ചെറുതായിട്ട് അതിന്റെ കൂടെ വിറയ്ക്കുന്നതാണ് ഗൈസ്, തണുപ്പായതുകൊണ്ട്.
തണുപ്പല്ലേ?
അതെ അതെ.
ഇതല്ലേ സംഭവം?
ഇത് കാണുമ്പോൾ ശരിക്കും നിങ്ങൾക്കൊരു റബ്ബറും തോട്ടമായിട്ടൊക്കെ തോന്നും. തോന്നലല്ല, റബ്ബറും തോട്ടമാണ്. അതിലേക്ക് നമ്മുടെ തോട്ടിലെ വെള്ളം കയറി കിടക്കുകയാണ്. അപ്പോൾ അവിടെയും മീൻ കയറി വരും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ അവിടെ ചൂണ്ടയിടുന്നത്.
വരുന്നു ഗൈസ്.
അങ്ങോട്ട് പോ.
അതല്ല, കുഴപ്പമില്ല ഇല്ലയോ?
ചേട്ടൻ ആ ടോയും
ഇങ്ങനെയാണ് ഗൈസ് ചൂണ്ട ഒരുക്കേണ്ടത്. ചൂണ്ട ഒരുക്കുന്ന ട്യൂട്ടോറിയൽ.
മീൻ മീൻ കറി മീൻ കറി ജീരകം മഞ്ഞൾ കുത്താമ.
ഒന്ന് കൊരുത്തിട്ട് പോവാ. നടക്കുന്ന എന്തൊക്കെയോ ഇങ്ങോട്ട് വരുന്നുണ്ട്.
എന്തെങ്കിലും
അങ്ങോട്ട് കുരുങ്ങു മീനെ.
ആണോ?
ടാറ്റ ബിർള അംബാനിയെയും അല്ല പടച്ചു, ഈ പാവപ്പെട്ട ഞമ്മളെയും അല്ല പടച്ചു.
അതൊക്കെ അറിയാം.
ആ പൈസക്കാരൻ നിക്കറിട്ടാൽ അത് ബർമൂടയാകും, ഈ പാവപ്പെട്ടവൻ നിക്കറിട്ടാൽ അത് വള്ളി ട്രൗസറ്.
വേറെ സ്ഥലത്ത് ഗൈസ്, ഇത് ഇവിടെ മീനില്ല, വേറെ സ്ഥലത്ത് പോവാം.
ആ വട്ടം വരും.
ആ ഗേസ്, ഇതാ കുത്തിയ കുത്തിയ മീനിനെ ഞങ്ങൾ പൊക്കിയെടുക്കാൻ പോകുകയാണ്. ഏ തവളയെ കിട്ടി, തവളയെ കിട്ടി. അങ്ങനെ വിജയകരമായ തവളയും കൊണ്ട് വന്നിരിക്കുകയാണ്.
ഗൈസ്, നമുക്കിവിടെ ചാകര ആയതുകൊണ്ട് നമ്മൾ ഈ സൈഡിൽ നിന്ന് മറ്റൊരു സൈഡിലേക്ക് മീൻ പിടിക്കാൻ പോവുകയാണ്. ദാ ഇപ്പോൾ നമ്മുടെ ഒപ്പം ഉള്ളത് നന്ദു, പാത്തു നിൽക്കുന്ന നന്ദു. ഗൈസ്, തോട്ടിലെത്തിയിരിക്കുകയാണ് നമ്മൾ. ഇത് നല്ല ഒഴുക്കുണ്ട് ഗൈസ്. ഇത് കുട്ടികളാരും അനുകരിക്കരുത്. മറി മറി മഴയടിക്കാൻ. മീനെ കിട്ടിയില്ലെങ്കിൽ നമുക്ക് പൂച്ച കിട്ടിയിരിക്കുകയാണ്. ഹായ് ഹായ് പറ. ആ ഓക്കെ ബൈ. ഗൈസ്, നമുക്കിതിൽ മീനുണ്ടോ എന്ന് നോക്കാം.
എന്നെ കായംകുളം കായംകുളം അല്ലല്ല, പഴയ വണ്ടി.
ഏ ഒരു കമ്പ് മാത്രമുണ്ട് ഗൈസ്.
ഏയ് ഗൈസ്, നമുക്ക് മീൻ കിട്ടാത്തത് കൊണ്ട് നമ്മൾ
ഉഡായിപ്പ് ഉഡായിപ്പ് കുരുങ്ങി ഗൈസ്. നമ്മളെ നാണം കെടുത്തു.
ജാങ്കോ കുരുങ്ങി ഗൈസ്.
കുരുങ്ങി കുരുങ്ങി.
ആ ഗൈസ്, നമുക്ക് മീൻ കിട്ടിയില്ല, അതുകൊണ്ട് നമ്മൾ ഒന്ന് രണ്ട് റീലുകൾ ചെയ്തു. നമുക്ക് അടുത്ത കുളത്തിലേക്ക് പോവാം.
കുളമൊന്നുമില്ല ഗൈസ്, നമ്മൾ നേരെ വീട്ടിലേക്ക് പോകുന്നു.
ഓക്കെ, അപ്പോൾ ഗൈസ് നമ്മുടെ മീൻപിടുത്തം കഴിഞ്ഞിരിക്കുകയാണ് ഗൈസ്. ഒരുപാട് മീനിനെ കിട്ടി. ചാകരയായിരുന്നു ചാകര. അതുകൊണ്ട് നമ്മൾ ഇന്ന് മണ്ണിരയുമായും കാലിക്കവറുമായും തിരിച്ചു പോവുകയാണ്. അപ്പോൾ അടുത്ത മീൻ കിട്ടുന്ന വീഡിയോയുമായിട്ട് ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും അല്ലേ? അതുവരെ ബൈ.